നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സി എൻ സി പ്രോഗ്രാമിങ്ങുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടൊരു ഇനീഷ്യൽ സ്റ്റേജിൽ പഠിക്കാൻ വരുന്നവർക്ക് നമ്മൾ ബേസിക് ആയിട്ട് കൊടുക്കുന്ന ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് കോർഡിനേറ്റ്സ് മേക്കിംഗ് അല്ലെങ്കിൽ കോർഡിനേറ്റ്സ് എഴുതുക എന്നുള്ളൊരു സംഭവമാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാനിവിടെ ഒരു ഡ്രോയിങ് വരച്ചിട്ടുണ്ട്. സോ ഒരു തേർട്ടി എം എം ലെങ്തും പതിനാറ് എം എം ഹൈറ്റും ഉള്ള ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ്. സോ ഇവിടെ ഞാൻ കുറച്ച് ഡോട്ടഡ് ലൈൻസും വരച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട റെക്റ്റാങ്കുലർ പീസും ഈ കൊടുത്തിരിക്കുന്ന അതിൻ്റെ റോ മെറ്റീരിയൽ സൈസുമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റിൽ നിന്നും നമുക്കിത് കട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ, ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമുക്കിതിൻ്റെ ഓരോ പോയിന്റ്സും ഞാനിവിടെ ഓരോ പോയിൻ്റ് ആയിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. N one, N two, N three, N four, N five, then last point N six എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് രീതിയിലാണ് നമ്മൾ പ്രോഗ്രാമിംഗ് യൂസ് ചെയ്യുന്നത്. ആബ്സല്യൂട്ട് കോർഡിനേറ്റ്സ് ആയിട്ട് എഴുതാം, ഇൻക്രിമെൻ്റൽ പ്രോഗ്രാമിംഗ് ഉണ്ട്. ആബ്സല്യൂട്ട് പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ ഇൻക്രിമെൻ്റൽ പ്രോഗ്രാമിംഗ് എന്ന് പറയും. അല്ലെങ്കിൽ ഇവിടെ നമ്മളിപ്പോൾ കോർഡിനേറ്റ്സ് ആയതുകൊണ്ട് ഞാൻ ആബ്സല്യൂട്ട് കോർഡിനേറ്റ്സ് എന്നും ഇൻക്രിമെൻ്റൽ കോർഡിനേറ്റ്സ് എന്നും എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം മൂവ്മെൻ്റ് എല്ലാം ലീനിയർ ആണ്. എന്താണ് ലീനിയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് എൻഡ് പോയിന്റുകൾക്കിടയിൽ സ്ട്രൈറ്റ് ലൈൻ ആണെങ്കിൽ നമുക്കതിനെ ലീനിയർ എന്ന് പറയാം. ഓക്കെ, സോ ഇതൊക്കെ സ്ട്രൈറ്റ് ലൈൻ മൂവ്മെൻറ്റുകളാണ്. സോ അതുകൊണ്ട് നമ്മൾ ലീനിയർ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രോഗ്രാം എഴുതണം. സോ അത് കോർഡിനേറ്റ്സ് വൈസിലാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഓരോന്നും ഓരോ കോർഡിനേറ്റ്സ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മളുടെ പരിപാടി. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കതിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള ക്വാഡ്രിലാറ്ററൽ സിസ്റ്റം എന്നൊരു സംഭവമുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മെഷീനിൽ ആക്സിസുകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്വാഡ്ര എന്താണ് ക്വാഡ്രിലാറ്ററൽ സിസ്റ്റം എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു പ്രൊഫൈൽ വരച്ച് വെച്ചിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇതാണ് ക്വാഡ്രിലാറ്ററൽ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് നമ്മളിവിടെ ഒരു ക്രോസ് വരച്ചിട്ടുണ്ട്, കണ്ടോ? ഈ കാണുന്ന ക്രോസ് ആണ്. ഇതിൽ സെൻട്രൽ ലൈനിൽ കൂടെ അല്ലെങ്കിൽ ഈ ഹൊറിസോണ്ടലായിട്ട് വരുന്നത് വെർട്ടിക്കലായിട്ടും രണ്ട് ലൈനുകളാണ് വരുന്നത്. ഇതിൽ ഹൊറിസോണ്ടലായിട്ട് പോകുന്ന ഈ ഒരു ലൈനെ അല്ലെങ്കിൽ ഈ ഒരു ഇതിനൊരു പ്ലെയിൻ ആയിട്ടാണ് പറയുന്നത്. നമ്മളിവിടെ എക്സ് പ്ലെയിൻ എന്നും ഈ വെർട്ടിക്കലായിട്ട് വരുന്നതിനെ നമ്മൾ വൈ പ്ലെയിൻ എന്നുമാണ് പറയുക. അപ്പോൾ നമുക്ക് എക്സ് വൈ പ്ലെയിൻ സെലക്ഷൻ എന്നൊരു മെത്തേഡ് അനുസരിച്ചിട്ടാണ് നമ്മൾ സാധാരണ നോർമൽ മില്ലിംഗ് മെഷീനിൽ ത്രീ ആക്സിസ് മെഷീനുകളിൽ പ്രോഗ്രാമിങ്ങിന്, അതായത് ടു ഡി പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ് വൈ പ്ലെയിൻ സെലക്ഷൻ ആണ് യൂസ് ചെയ്യുക. ഇത് എക്സ് വൈ പ്ലെയിൻ സെലക്ഷൻ ആണ്. സോ ഇതിൽ നിങ്ങൾ കാണാൻ സാധിക്കും ഇതിനൊരു മിഡ് പോയിന്റ് കിടപ്പുണ്ട്. അതായത് ഈ രണ്ട് പ്ലെയിനുകളും തമ്മിൽ ജോയിൻ ചെയ്യുന്ന പോയിന്റിൽ നമ്മൾ ഒറിജിൻ പോയിന്റ് എന്നാണ് പറയുക. ഒറിജിൻ അല്ലെങ്കിൽ സീറോ പോയിന്റ് എന്ന് പറയും. ഇതിൽ എക്സിന് ലെഫ്റ്റ് സൈഡിലേക്ക് എക്സ് മൈനസ് എന്നും റൈറ്റിലേക്ക് നമ്മളിതിനെ എക്സ് പ്ലസ് എന്നും സെൻറ്ററിൽ നിന്ന് മുകളിലേക്കുള്ള ആക്സിസിനെ നമ്മൾ വൈ പ്ലസ് എന്നും താഴേക്ക് വൈ മൈനസ് എന്നും ആയിരിക്കും പറയുക. ഓക്കെ, ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സോ ഈ ക്വാഡ്രിലാറ്ററൽ സിസ്റ്റത്തിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഓരോ ക്വാഡ്രൻസ് പറയും. ഓക്കെ, ഈ കാണുന്നതിന് നമ്മൾ ഫസ്റ്റ് ക്വാഡ്രൻ്റ് എന്നും ഇവിടെ വരുന്നതിനെ സെക്കൻഡ് ക്വാഡ്രൻ്റ് എന്നും then ഇതിനെ നമ്മൾ തേർഡ് ക്വാഡ്രൻ്റ് എന്നും പറയും. ഇവിടെ വരുന്നത് ഫോർത്ത്. അങ്ങനെ നാല് ക്വാഡ്രൻ്റ് ആയിട്ടായിരിക്കും നമ്മൾ ഈ ക്വാഡ്രിലാറ്ററൽ സിസ്റ്റത്തിനെ ഡിഫൈൻ ചെയ്യുന്നത്. സോ ഓരോ ക്വാഡ്രൻറ്റിലും ഓരോ കോർഡിനേറ്റ് വാല്യൂസ്, അതായത് ഇതെല്ലാം നമ്മൾ കോർഡിനേറ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ക്വാഡ്രൻ്റ് എന്ന് പറയുന്നതിനകത്ത് നമുക്ക് ഒരു പോയിന്റ് വന്നാൽ അതിന് നമ്മൾ എക്സ് എന്നും വൈ എന്നുമുള്ള ലെറ്റേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കോർഡിനേറ്റ് പറയുക. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് അതിൻ്റെ സൈൻ നമ്മൾ ഇടുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഫസ്റ്റ് ക്വാഡ്രൻറ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇതാണ് ഫസ്റ്റ് ക്വാഡ്രൻ്റ് എന്ന് പറയുന്നത്. ഈ കാണുന്ന ഈ ഏരിയ ഫസ്റ്റ് ക്വാഡ്രൻ്റ് ആണ്, ഇത് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. ഓക്കെ, ഇതിൽ ഈ ഫസ്റ്റ് ക്വാഡ്രൻറ്റിൽ സൈൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു കോർഡിനേറ്റ് അല്ലെങ്കിൽ ഒരു ക്വാഡ്രൻറ്റിൽ കോർഡിനേറ്റ് വാല്യൂ എന്ന് പറയുന്നത് എക്സും വൈയും നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. സോ അതുകൊണ്ട് എക്സ് വൈ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, എക്സ് പ്ലസ് ഡയറക്ഷനും ഇവിടെ വൈ പ്ലസ് ഡയറക്ഷനുമാണ്. ഈ ഫസ്റ്റ് ക്വാഡ്രൻറ്റിനുള്ളിൽ വരുന്ന എല്ലാ വാല്യൂസും പ്ലസ് ആയിരിക്കും. So plus plus. So നമുക്കിവിടെ എന്തായി, ഇവിടെ ഫസ്റ്റ് ക്വാഡ്രൻ്റ് എന്ന് പറയുന്നതിൽ ഏതെങ്കിലും ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ആ പോയിന്റ് എപ്പോഴും പ്ലസ് വാല്യൂസ് ആയിരിക്കും, ഓർത്ത് വയ്ക്കുക. ഇനി രണ്ടാമത്തെ ക്വാഡ്രൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, ഇവിടെ നമുക്ക് ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലെ പോർഷനാണ് നമ്മൾ സെക്കൻഡ് ക്വാഡ്രൻ്റായിട്ട് വരിക. സെക്കൻഡ് ക്വാഡ്രൻറ്റിലെ സൈൻ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, എക്സ് മൈനസ് വാല്യൂ വൈ പ്ലസും ആണ്. സോ ഇവിടെ നമ്മൾ ഫസ്റ്റത്തത് എക്സ് ആയതുകൊണ്ട് ഞാൻ എക്സിന് മൈനസ് എന്നും വൈ പ്ലസ് എന്നും കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വാല്യൂ എന്തായിരിക്കും? ഈ ഒരു ഏരിയയിലെ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് പ്ലസ് ഡയറക്ഷൻസ് ആയിരിക്കും ഒരു കോർഡിനേറ്റ് എഴുതുമ്പോൾ. Then third ക്വാഡ്രൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ മൈനസ് ആണ്, ഇവിടെ വൈ വാല്യൂ മൈനസ് ആണ്. സോ ഇവിടുത്തെ രണ്ട് വാല്യൂ എന്ന് പറയുന്നത് മൈനസ് ആയിരിക്കും, രണ്ടും മൈനസ് ആയിരിക്കും. ഇനി ഇപ്പുറേക്ക് വരുമ്പോഴത്തേക്കും ഫോർത്ത് ക്വാഡ്രൻറ്റിൽ എക്സ് വാല്യൂ പ്ലസും വൈ വാല്യൂ മൈനസ് ആയിരിക്കും. സോ നമ്മൾ ഫസ്റ്റ് എക്സ് തന്നെ എഴുതുന്നു, വൈ വാല്യൂവിൻ്റെ സ്ഥാനത്ത് മൈനസ് കിട്ടും. അപ്പം നാല് ക്വാഡ്രൻസിലും വരുന്ന എക്സ് വൈ വാല്യൂസ് ഇവിടെ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. ഓക്കെ, ഈ ഒരു സിസ്റ്റം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് കോർഡിനേറ്റ് എഴുതാനും അതുപോലെ തന്നെ ജോമെട്രിക്കൽ ടൂൾ പാത്തുകൾ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. സോ ഈ ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ മനസ്സിൽ വയ്ക്കുക. ഞാനിവിടെ ഒരു വേറൊരു ഷീറ്റിൽ, ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഇവിടെ കോർഡിനേറ്റ്സ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലെല്ലാം ഞാനിവിടെ നമ്പേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് സൂം ചെയ്ത് കാണിക്കാം. സോ ഇങ്ങനെ ഫസ്റ്റ് ക്വാഡ്രൻറ്റ്, സെക്കൻഡ് ക്വാഡ്രൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഹെൽപ്പോട് കൂടി നമ്മൾ ഓരോ പോയിന്റ്സും, അതായത് നമ്മളുടെ ഈ ഒരു വർക്കിലെ ഓരോ പോയിന്റ്സും നമ്മൾ കണ്ടുപിടിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ഓരോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. സോ നമുക്ക് നേരെ ഓരോ പോയിന്റ്സിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ എഴുതുന്ന അബ്സല്യൂട്ട് കോർഡിനേറ്റ് മെത്തേഡാണ്, അല്ലെങ്കിൽ അബ്സല്യൂട്ട് കോർഡിനേറ്റ് ആണ്.
അബ്സൊല്യൂട്ട് കോർഡിനേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു ഒറിജിൻ പോയിന്റ് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കും. ഈ ഒറിജിൻ പോയിന്റിൽ നിന്നുമുള്ള മെഷർമെൻറ്റ്സ് ആയിരിക്കും നമ്മൾ എടുക്കുക. അതായത് നമ്മളൊരു പോയിന്റ് ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒറിജിൻ പോയിന്റിൽ നിന്ന് മാത്രമായിരിക്കണം നമ്മൾ ഏത് ഡയറക്ഷനിൽ മൂവ് ചെയ്താലും മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ട്. ഓക്കെ, അതായത് all dimensions are taken from the origin എന്നാണ് പറയുക. അതേപോലെ തന്നെ ഇൻക്രിമെൻറ്റിലേക്ക് വരുമ്പം അത് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ്. ഇപ്പം നമുക്ക് അബ്സൊല്യൂട്ട് മെത്തേഡുകൾ കറക്റ്റായിട്ടൊന്ന് ഫോളോ അപ്പ് ചെയ്ത് പഠിച്ചതിന് ശേഷം നമുക്ക് ഇൻക്രിമെൻറ്റിലേക്ക് പോകാം. ഇപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ ആ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് തേർട്ടി എം എം ലെങ്ത് ഉള്ള ഒരു പീസും അതുപോലെ തന്നെ നമുക്ക് പതിനാറ് എം എം ഹൈറ്റുമാണ് ഞാനിവിടെ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഓരോ പോയിൻറ്റ്സും നമ്മൾ കോർഡിനേറ്റ് ആയിട്ട് എഴുതാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ പറയുന്നത് N one point two, N two, N three, N four, N five, മൊത്തം നമുക്ക് എൻ സിക്സ് പോയിൻറ്റ്സ് ആണുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ഒറിജിൻ ഇവിടെ വരച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞ എക്സ് വൈ പ്ലെയിൻ സെലക്ഷനിലെ എക്സും വൈയും നമ്മളിവിടെ ഫുള്ളായിട്ട് ലെങ്തിൽ ഞാൻ വരച്ചിട്ടില്ല, കാരണം ഡ്രോയിങ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കണ്ടമാനം ഇതിൽ വരച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു അഡീഷണൽ ഷീറ്റിൽ, ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ നമ്മൾ ഈ പറഞ്ഞ എക്സ് വൈ പ്ലെയിൻ്റെ ലെങ്തും കാര്യങ്ങളൊക്കെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഹെൽപ്പോട് കൂടി നമുക്ക് ഓരോ പോയിന്റ്സിലെയും എക്സിൻ്റെയും വൈയുടെയും വാല്യൂ നമുക്ക് ചെക്ക് ചെയ്യാം. ഇപ്പം എൻ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഡയമെൻഷൻസും ഇവിടെ നിന്ന് എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് നമുക്കിവിടെ ഓൾറെഡി തന്നിട്ടുണ്ട്. എത്രയാണ് ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത്? പതിനാറ് എം ആണ്. പതിനാറിൻ്റെ പകുതി എത്രയാണോ അതാണ് ഇവിടുന്ന് ഇങ്ങോട്ടും താഴേക്കും വരുന്നത്. മേളിലേക്ക് വരുന്ന ഹൈറ്റ് നമ്മൾ പ്ലസ് ഡയറക്ഷൻ വരുമ്പം നമ്മൾ വൈ പ്ലസ് എന്നാണ് പറയുക. അതായത് സെൻട്രലിൽ നിന്ന് മേളിലേക്കുള്ളതെല്ലാം പ്ലസ് ഡയറക്ഷനും സെൻട്രലിൽ നിന്ന് താഴേക്കുള്ളതെല്ലാം വൈ മൈനസും ആയിരിക്കും. അപ്പോൾ പതിനാറ് എം എത്തിൽ എട്ട് എം എം പ്ലസും എട്ട് എം എം മൈനസിലുമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, ഈ ഒറിജിൻ പോയിന്റ് വർക്കിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് എട്ട് എം എം പ്ലസിലും എട്ട് എം എം മൈനസിലുമായിട്ട് വൈ വരുന്നത്. സോ ഇനി എക്സിൻ്റെ വാല്യൂ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വൈയുടെ കേസ് മാത്രമേ ഇവിടെ ആക്റ്റീവ് ആവുന്നുള്ളൂ. ഇനി എൻ ടുവിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ തേർട്ടി എം എത്തിന്റെ ഹാഫ് ആയിരിക്കും ഇപ്പുറത്തെ സൈഡിലേക്ക്. അപ്പോൾ എക്സ് പതിനഞ്ച് എം എം ഇങ്ങോട്ടും സെൻട്രലിൽ നിന്നും ലെഫ്റ്റ് സൈഡിലേക്ക് മൈനസ് പതിനഞ്ച് എം എം ആയിരിക്കും. ഓക്കെ, ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മളിവിടെ ഇതിൻ്റെ ഹാഫ് വരച്ചിട്ട് നമ്മളതിൻ്റെ പകുതി നമ്മളിവിടെ നോട്ട് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ അത് വരയ്ക്കുന്നില്ല, കാരണം നമ്മളിപ്പോൾ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഉണ്ട്, ഇതിൽ ഡയമെൻഷൻസ് ഉണ്ട്, ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഈ സംഭവം ഞാനിവിടെ ഫിക്സ് ചെയ്യാൻ പോവാണ്. നോക്കിക്കോ, നമ്മളിതിൻ്റെ ഇത് ഞാൻ ഇതിൽ വരച്ചിരിക്കുന്നത് കൃത്യം നമ്മളിവിടെ എടുത്തിരിക്കുന്ന മുപ്പത് എം എം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതിനകത്ത് ലൈൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. സോ ഇനി ഞാനിതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് വെക്കുകയാണ്, സെൻറ്ററിൽ വെച്ചു. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യാം.
സോ സെൻട്രലിൽ നിന്നും ഇവിടം വരെ പതിനഞ്ചാമത്തെ പോയിന്റിലാണ് ഇത് നിൽക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് മുപ്പതാണ്. സോ സെൻട്രലിൽ നിന്നും ഇങ്ങോട്ട് പതിനഞ്ച് എം എം, സെൻട്രലിൽ നിന്ന് ഇപ്പുറത്തേക്ക് മൈനസ് പതിനഞ്ച് എം എം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ എൻ വൺ പോയിന്റ് ആണ് നമ്മൾ പിക്ക് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഇവിടെ എൻ വൺ എന്ന് പറയുന്ന പോയിന്റ് നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ട്രാൻ പേപ്പർ ഒന്ന് ഞാൻ മാറ്റാം. സോ എൻ വണ്ണിലെ ഈ ഒരു പോയിന്റാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഞാൻ ഈ പേപ്പർ ഇതേപടി ഇവിടെ അല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇവിടെ വെക്കുകയാണ്. ഓക്കെ, ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇവിടെ വെച്ചു. അപ്പോൾ ഇവിടുത്തെ വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഇതിൻ്റെ ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറ് എം ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ സെൻറ്ററിൽ നിന്നും ഇവിടം വരെ എട്ട് എം എം, താഴേക്ക് എട്ട് എം എം. സോ നമുക്ക് ഈ എൻ വൺ പോയിന്റിലെ എക്സ് വാല്യൂ എന്ന് പറയുന്നത് എപ്പോഴും സീറോ ആയിരിക്കും. കാരണം നമ്മളുടെ ഒറിജിനൽ വാല്യൂവിൽ നിന്നുമാണ് നമ്മൾ മെഷർമെന്റ് എടുക്കാൻ പോകുന്നത്. ഒറിജിനൽ വാല്യൂ നമുക്കിവിടെ എക്സ് സീറോ വൈ സീറോ ആയിരിക്കും എപ്പോഴും. ഒറിജിൻ നമ്മൾ എവിടെ കൊടുക്കുന്നു അവിടുത്തെ ഒറിജിനലിലെ പോയിന്റ് വാല്യൂ എന്ന് പറയുന്നത് എക്സ് വൈയും സീറോ ആയിരിക്കും. സോ ഇവിടെ നിന്നും നമ്മൾ ഈ ഒരു പോയിന്റിലേക്കാണ് ഡയമെൻഷൻ എടുക്കുന്നതെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇവിടം വരെയുള്ള മൂവ്മെന്റ് എന്ന് പറയുന്നത് വൈ ഡയറക്ഷൻ മാത്രമായിരിക്കും. എക്സ് ഡയറക്ഷൻ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഈ പറഞ്ഞ പോലെ പോയിന്റ് മാറി നിൽക്കണമായിരുന്നു. ഇത് മാറിയിട്ടില്ല, കാരണം സ്ട്രെയിറ്റ് വൈ പ്ലെയിനിൽ തന്നെയാണ് ഈ എക്സ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സോ ഞാനിവിടെ എക്സ് വാല്യൂ നമുക്കിവിടെ കിട്ടാൻ പോകുന്നത് എത്രയാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഓൾറെഡി ഇപ്പം നമ്മൾ പതിനാറ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെക്കുന്നു, ഇവിടെ വെക്കുന്നു. ഓക്കെ, ഇവിടെ നിന്ന് ഇവിടെ വരെ ഡിസ്റ്റൻസ് എത്രയാണ് ഇവിടെ തന്നിരിക്കുന്നത്? എട്ട് എം എം. ഓക്കെ, അപ്പോൾ വൈ എട്ടാണ്. എക്സിന് വാല്യൂ വേണമെങ്കിൽ ഇങ്ങോട്ട് മൂവ് ചെയ്യണം. ഇതിങ്ങോട്ട് ഡയറക്ഷൻ ഇല്ലാത്തതുകൊണ്ട് എക്സ് വാല്യൂ സീറോയും വൈ വാല്യൂ എയ്റ്റുമാണ്. സോ ഞാനിവിടെ താഴേക്ക് എൻ വൺ പോയിന്റ് ആയിട്ട് ഇവിടെ കൊടുക്കുവാണ്. So N one X value zero Y eight M M. Okay, X zero Y eight ആണ്. ഇനി നമ്മൾ എൻ ടുവിലേക്ക് പോവാണ്. സോ എൻ ടു നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ എൻ ടു ഉണ്ട്. എൻ വണ്ണിൽ നിന്നും എൻ ടു വരെ പോകാനുള്ള ഡിസ്റ്റൻസ്, ഓക്കെ, ഇവിടുന്ന് ഇവിടം വരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം മുപ്പതിൻ്റെ പകുതിയാണ് ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ് അറിയാം. സോ നമ്മൾ ഇവിടെ നിന്നും ഇവിടം വരെയുള്ള ഡിസ്റ്റൻസ് നമ്മൾ ആദ്യം കാണണം. അതായത് ഒറിജിൻ പോയിന്റിൽ നിന്നും ഈ ലെങ്ത് വരെയുള്ള ഡിസ്റ്റൻസ് നമുക്കറിയാം. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഞാനിവിടെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒന്നും കൂടെ വെക്കുകയാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഡിസ്റ്റൻസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. വൺ ടു ത്രീ ഫോർ ഇങ്ങനെ നോട്ട് ചെയ്ത് ഇവിടെ പതിനഞ്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ മുപ്പതിൻ്റെ പകുതി എന്തായാലും പതിനഞ്ചാണ്. നമ്മൾ ഒരിക്കലും ഒരു ഡ്രോയിങ് കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളിങ്ങനെ വരച്ച് എഴുതുക നമുക്ക് പോസിബിൾ അല്ല. വലിയ ലെങ്ത് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ വരച്ചിട്ട് എഴുതുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് നമ്മളത് മനക്കണക്കാലെ കൂട്ടുക. എടുത്തിരിക്കുന്ന വാല്യൂവിൻ്റെ പകുതിയായിരിക്കും. സെൻട്രലാണ് ഒറിജിൻ പോയിന്റ് വരുന്നതെങ്കിൽ ഹാഫ് അപ്പുറത്തേക്കും ഹാഫ് ഇപ്പുറത്തേക്കുമായിട്ട് ആ വാല്യൂവിനെ ഡിവൈഡ് ചെയ്യുക. ഓക്കെ, ഞാനിത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മളതിൻ്റെ ഹെൽപ്പ് നമുക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, നേരെ ഡയറക്റ്റ് പറയാം. സോ നമ്മളിവിടെ നിന്ന് ഈ ഒരു ഡിസ്റ്റൻസ് വരെയുള്ള ഇതെടുക്കാനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇവിടം വരെ, ഞാനിവിടെ ഒന്നുകൂടെ ഇവിടെ നിന്ന് ഇവിടം വരെ ഡിസ്റ്റൻസ് ഞാനിവിടെ ഒന്ന് ഫിഫ്റ്റീൻ എം എം Okay, fifteen M M ആണ് ഇവിടുത്തെ ലെങ്ത്. അതുപോലെ തന്നെ ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മൾ ഇവിടം വരെയുള്ള ഹൈറ്റും കൂടെ ഒന്ന് ജസ്റ്റ് not ചെയ്യാം, eight M M. Okay, so ഇവിടെ നമ്മൾ എൻ ടു പോയിന്റിലേക്ക് വരുമ്പം സെൻറ്ററിൽ നിന്ന് ഇവിടം വരെയുള്ള ഡിസ്റ്റൻസ് നമുക്ക് ഓൾറെഡി അറിയാം, എക്സ് ഡയറക്ഷൻ ആണ്. സോ ഇത് എക്സ് ഡയറക്ഷൻ ആണ്, എക്സ് പ്ലസ് ഡയറക്ഷൻ, ഇത് എക്സ് മൈനസ്, ഇത് Y plus direction, then Y minus direction. So ഇവിടെ വരുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എൻ വണ്ണിൽ നിന്നും എൻ ടു വരെ നമുക്ക് വരുന്നത് എക്സ് ഫിഫ്റ്റീൻ എം എം ആണ്. വൈ എന്ന് പറയുന്നത് ഇവിടെ നിന്നും ഇവിടം വരെയുള്ള ഹൈറ്റ്, അതായത് ഈ ഹൈറ്റ്. ഓക്കെ, ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഓൾറെഡി എട്ട് എം എന്നാണ്. സോ ഞാനിവിടെ എയ്റ്റ് കൊടുത്തു. നമ്മൾ ഓൾറെഡി ഇവിടെ വൈ എയ്റ്റ് നമുക്ക് കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെ ഈ ഹൈറ്റും സെയിം തന്നെയാണ് വരിക, എയ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ നേരെ ഫസ്റ്റ് ക്വാഡ്രൻറ്റിലുള്ള പരിപാടികൾ കഴിഞ്ഞു. ഫസ്റ്റ് ക്വാഡ്രൻറ്റിൻ്റെ രണ്ട് വാല്യൂസ് നിങ്ങൾ നോക്കിയേ, നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു ഫസ്റ്റ് ക്വാഡ്രൻറ്റിലെ എക്സിൻ്റെ വൈയുടെയും വാല്യൂ ഫസ്റ്റ് ക്വാഡ്രൻറ്റിൽ പ്ലസ് ഡയറക്ഷൻ ആയിരിക്കും എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഫസ്റ്റ് ക്വാഡ്രൻറ്റിലെ വർക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ വരുന്നത് നമ്മൾ ക്ലോക്ക് വൈസിലാണ് ടൂൾ പാത്ത് എഴുതുന്നത്. ഓക്കെ, എപ്പോഴും ക്ലോക്ക് വൈസിൽ എഴുതി കഴിഞ്ഞാൽ കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. സോ അതുകൊണ്ട് നമ്മൾ മാക്സിമം ക്ലോക്ക് വൈസിൽ എഴുതാൻ ശ്രമിക്കുക. ശരിക്കും എൻ വൺ, അതായത് first quadrant, second, third, fourth നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസിലാണ് ക്വാഡ്രൻറ്റ് പറയുന്നതെങ്കിലും ടൂൾ പാത്ത് എഴുതുന്ന സമയത്ത് ക്ലോക്ക് വൈസിൽ എഴുതാൻ ശ്രമിക്കുക, അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫോർത്ത് ക്വാഡ്രൻറ്റിലായിരിക്കും ഇനി നമ്മൾ എഴുതാം. ഫസ്റ്റ് കഴിഞ്ഞിട്ട് ഇനി ഫോർത്താണ് നമ്മൾ എഴുതാൻ പോകുന്നത്. നോർമലി ഫോർത്തിലെ വാല്യൂ എന്ന് പറയുന്നത് എക്സ് പ്ലസും വൈ മൈനസും ആണ്. സോ ഇനി നമുക്ക് എൻ ത്രീ പോയിന്റ് ആണ് എഴുതേണ്ടത്. സോ ഞാനിവിടെ എൻ ത്രീ എഴുതി. ഇതിൽ എക്സ് വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് സെൻട്രലിൽ നിന്ന് ഇവിടം വരെയുള്ള, ഇത് ഓൾറെഡി നമ്മളിവിടെ കണ്ടുപിടിച്ചതാണ് അല്ലേ. ഈ പോയിന്റിലെ എൻ ടുവിലെ എക്സ് വാല്യൂ എന്താണോ അത് തന്നെയാണ് ഇവിടെയും വരിക. കാരണം ഇത് എന്താണ്, റൈറ്റിലേക്കുള്ളതെല്ലാം എക്സ് പ്ലസ് ആണ്. സോ ഞാൻ എൻ്റെ എക്സ് ഫിഫ്റ്റീൻ തന്നെ കൊടുത്തു. വൈ വാല്യൂ എന്ന് പറയുന്നത് സെൻട്രലിൽ നിന്ന് താഴേക്കാണ്. നമ്മൾ ഇവിടെ നിന്നുള്ള ടോട്ടൽ എടുക്കരുത്. ടോട്ടൽ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഇൻക്രിമെൻ്റൽ മെത്തേഡിലേക്ക് മാറും. നമുക്കിവിടെ സെൻട്രലിൽ നിന്നും താഴേക്ക് എൻ ത്രീയിലേക്ക് വന്നാൽ മതി. സോ ഞാനിവിടെ വൈ വാല്യൂ എന്ന് പറയുന്നത് ഇവിടെ മൈനസ് എയ്റ്റ് എം എം ആണ്. അതായത് ഇത് പ്ലസ് സെൻട്രലിൽ നിന്ന് പതിനാറ്, പതിനാറിൻ്റെ പകുതി. ഇനി അപ്പോൾ നമ്മളിവിടെ നിന്ന് സെൻട്രലിൽ നിന്ന് താഴേക്ക് നമ്മൾ എട്ട് എം എം കൊടുത്തു. സോ നമുക്ക് വൈ മൈനസ് എയ്റ്റ്, അതായത് സെൻട്രലിൽ നിന്നും താഴേക്കുള്ള ഡയറക്ഷൻ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. സെൻട്രലിൽ നിന്ന് താഴേക്കുള്ള പോയിന്റ് വരുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് ഇവിടെ നിന്നുള്ള ഹൈറ്റ് താഴേക്ക് എയ്റ്റ് എം ആണ് നമുക്ക് കിട്ടിയത്. അത് മൈനസ് എയ്റ്റ് എം എം കൊടുത്തു. ഓക്കെ, ഇനി അടുത്തത് എൻ ഫോർ. എൻ ഫോറിലേക്ക് വരുമ്പം എൻ ത്രീയിലെ വാല്യൂ നമുക്ക് കിട്ടി. ഇനി എൻ ഫോറിലേക്ക് വരുന്നത് അടുത്ത ക്വാഡ്രന്റിലേക്ക് ഷിഫ്റ്റ് ആയി. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വാഡ്രൻറ്റ്, ഫോർത്ത് ക്വാഡ്രൻറ്റ്, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തേർഡിലാണ്. ഓക്കെ, തേർഡിലേക്ക് വരുമ്പോഴത്തേക്കും തേർഡിലെ വാല്യൂ നമ്മൾ ഓൾറെഡി പറഞ്ഞിരിക്കുന്നു, പറഞ്ഞായിരുന്നു. ഇത് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ സെൻറ്റർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേതാണ്? തേർഡ് ക്വാഡ്രൻ്റായി, ഇത് സെക്കൻഡാണ്. അപ്പോൾ തേർഡ് ക്വാഡ്രൻ്റിലെ വാല്യൂ എന്ന് പറയുന്നത് എക്സും വൈയും മൈനസ് ആണ്. സോ ഞാനിവിടുന്നത് ഇത് നമ്മൾ മാറ്റി. സോ നമ്മളിനി വൈ വാല്യൂ സോറി എൻ ഫോറിലെ വാല്യൂ എഴുതാൻ പോകണം. എൻ ഫോറിലെ എക്സ് എന്ന് പറയുന്നത് നമുക്കിവിടെ ഒറിജിൻ ഇതാണ്. നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നതെങ്കിലും നമുക്ക് ഇനി എടുക്കേണ്ടത് എന്താണ്? ഒറിജിനിൽ നിന്നും ലെഫ്റ്റിലേക്കുള്ളത് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. നമ്മൾ ഈ ഡിസ്റ്റൻസിനെ പറ്റി ചിന്തിക്കേണ്ട. സോ ഇവിടെ നിന്നും ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? മുപ്പതിൻ്റെ പകുതി. ഇവിടെ ഓൾറെഡി പ്ലസ് പതിനഞ്ചായിരുന്നു, ഇത് നമ്മൾ ഓൾറെഡി എഴുതി കഴിഞ്ഞു. ഇനി ഇങ്ങോട്ടുള്ള എഴുതാനായിട്ട് മൈനസ് ഡയറക്ഷനാണ് ഈ സൈഡിലേക്ക് എക്സ് എന്ന് പറയുന്നത്. സോ എക്സിൻ്റെ വാല്യൂ മൈനസ് പതിനഞ്ചായിരിക്കും. ഞാനിവിടെ എക്സ് മൈനസ് പതിനഞ്ച് എന്ന് കൊടുത്തു. ഓക്കെ, എക്സ് വാല്യൂ മൈനസ് പതിനഞ്ച്. ആ സമയത്ത് വൈ എന്തായിരിക്കും? ഓൾറെഡി വൈ മൈനസ് ഡയറക്ഷനിലാണ് കിടക്കണം. വൈ ഈ പറഞ്ഞ സെൻറ്ററിന് താഴേക്കാണ് കിടക്കുക. സോ ഞാനിവിടെ വൈ മൈനസ് എയ്റ്റ് തന്നെയാണ്, വൈ മൈനസ് എയ്റ്റ് തന്നെ. ഇനി നമുക്ക് വൈ മൈനസ് എയ്റ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എക്സിൻ്റെ വൈയുടെ വാല്യൂ ഫോർത്തിൽ എഴുതി. ഇനി നമ്മൾ സെക്കൻഡ് ക്വാർട്ടറിലേക്ക് പോവുകയാണ്. സോ നമുക്ക് നോക്കിയാൽ സെക്കൻഡ് ക്വാർട്ടറിനാണോ നോക്കി നമ്മളിവിടെ സെൻറ്ററിൽ അത് വെച്ചു. ഓക്കെ, ഇത് സെക്കൻഡ് ക്വാർട്ടർ. സെക്കൻഡ് ക്വാർട്ടറിൽ എക്സിൻ്റെ വൈയുടെ വാല്യൂ മൈനസും പ്ലസും ഡയറക്ഷനാണ്. സോ ഇവിടെ വരാൻ പോകുന്ന വാല്യൂ എന്ന് പറയുന്നത് എക്സ് മൈനസ് ആയിരിക്കും, വൈ പ്ലസും ആയിരിക്കും. സോ എൻ ഫൈവ് നമ്മൾ കൊടുക്കുന്നു. എക്സ് വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള എൻ ഫോർ കിട്ടിയതാണ്. സോ അതേ ഡിസ്റ്റൻസ് തന്നെയാണ് ഇവിടെയും വരിക. സോ എക്സ് മൈനസ് പതിനഞ്ച്. വൈ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി സെൻറ്ററിൽ നിന്നും താഴേക്കാണ് നമ്മൾ എട്ടെടുത്തതെങ്കിൽ ഇനി അടുത്ത സെൻറ്ററിൽ നിന്നും മേളിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. സോ സെൻറ്ററിലേക്ക് വരുന്നത് പതിനാറിൻ്റെ പകുതി എട്ടാണ്. അതെന്തായിരിക്കണം? വൈ ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു വൈയുടെ ഈ ഒരു ക്വാഡ്രൻറ്റിൽ എക്സും വൈയും എന്തായിരിക്കും? എക്സ് ഇവിടെ നമ്മളുടെ വാല്യൂ നമ്മൾ പറഞ്ഞായിരുന്നത് മൈനസും പ്ലസും നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. ഡയറക്ഷൻ മൈനസ് ആണ്, സോറി മൈനസും പ്ലസും ആണ് ഇവിടെ. അതുകൊണ്ട് നമ്മളിവിടെ എക്സ് മൈനസ് വൈ പ്ലസ് കൊടുക്കണം. അപ്പോൾ പ്ലസ് എയ്റ്റ്. ഓക്കെ, അപ്പം ഇവിടുത്തെ കിട്ടി. ഇനി നമുക്ക് എൻ സിക്സിലേക്ക് വരണം. എൻ സിക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, സെൻട്രലിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഹൈറ്റ് ആണ്. ഇത് ഓൾറെഡി നമ്മൾ എഴുതി പോയതാണ്. എൻ വൺ പോയിന്റിൽ എന്താണോ അത് തന്നെയാണ് റിപ്പീറ്റ് വരിക. അബ്സല്യൂട്ടിൽ സെയിം വാല്യൂ തന്നെയായിരിക്കും. നമ്മളിവിടെ നോക്കുമ്പോൾ സെൻട്രലിൽ നിന്ന് ഇവിടം വരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുമ്പം എക്സ് വാല്യൂ സീറോ ആയിരിക്കും, വൈ വാല്യൂ ഈ ഹൈറ്റ് ആണ്. So X zero Y zero ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഇവിടെ നിന്ന് മൂവ് ചെയ്യേണ്ടത് ഏത് ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ, വൈക്ക് മാത്രമേ മൂവ്മെൻറ്റ് ഉള്ളൂ. എക്സ് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോയിന്റ്സ് ഇവിടെ വരുന്നില്ല. സോ അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഈ ഹൈറ്റ് പിക്ക് ചെയ്യും. അപ്പോൾ എൻ സിക്സ് എന്ന് പറയുന്നതിൽ X value zero Y value eight തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ അബ്സൊല്യൂട്ട് കോർഡിനേറ്റ്സിൽ നമുക്ക് എഴുതാനായിട്ടുള്ളൂ. ഓക്കെ, ഇത്രയും സിമ്പിളാണ് സംഭവം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രോഗ്രാംസ് എഴുതാം. ഇതുപോലുള്ള ലീനിയർ ആയിട്ടുള്ള മൂവ്മെൻറ്റ്സുകൾ വരുന്ന എന്ത് സാധനം നമുക്ക് ഈ ഒരു പോയിന്റിനെ ബേസ് ചെയ്ത്, അതായത് ഒറിജിൻ ഫിക്സഡ് ആയിരിക്കും, ഇതിൽ നിന്നുള്ള ഡയമെൻഷൻസ് എടുക്കുക. അങ്ങനെ നമുക്ക് ഓരോരോ പോയിന്റ്സുകളും കണ്ടെടുത്ത് എഴുതാൻ സാധിക്കും. ഇനി നിങ്ങൾ നോക്കുക, നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ ഒറിജിൻ എന്ന് പറയുന്നത് ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒറിജിൻ നമുക്ക് ഇതിൻ്റെ ഈ കോർണറിൽ സെറ്റ് ചെയ്യാം, വേണമെങ്കിൽ ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം, ഇവിടെ ഇവിടെ എവിടെ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അത് നമ്മളുടെ ഇഷ്ടമാണ്. പ്രോഗ്രാമർ ഡിസൈഡ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കതൊരു പോയിന്റ്സ് എവിടെ നിന്ന് വേണമെങ്കിലും എടുത്ത് എഴുതാനായിട്ട് നമ്മളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ എഴുതി പഠിക്കാം. നോർമൽ കേസസിൽ നമ്മൾ ഒന്നെങ്കിൽ പ്രോഗ്രാമർ സെൻറ്ററിലായിരിക്കും ഓഫ്സെറ്റ് എടുക്കുക, അല്ലെങ്കിൽ നാല് കോർണറുകളിൽ ഏതെങ്കിലും ആയിരിക്കും. ഇനി ക്രിട്ടിക്കൽ ആയിട്ടുള്ള കേസുകളൊക്കെ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവിടെ നിന്ന് എടുക്കാൻ പറ്റുള്ളെങ്കിൽ നമ്മൾ ചിലപ്പം ഈ സൈഡിൽ ഇവിടെയൊക്കെ സീറോ സെറ്റ് ചെയ്യാനൊക്കെ നോക്കും. ഓക്കെ, ഇപ്പോൾ നോർമൽ നാല് രീതിയിലാണ്, നാല് മൂന്ന് അഞ്ച് രീതിയിലായിരിക്കും നമ്മൾ സീറോ സെറ്റ് ചെയ്യുക, സെൻറ്റർ നാല് കോർണർ. ഓക്കെ, ഒരു റെക്ടാങ്കിൾ പീസിൻ്റെത് അങ്ങനെയായിരിക്കും വരിക. ഓക്കെ, സോ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്, പത്തൊമ്പത് മിനിറ്റോളം എത്തി. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത നെക്സ്റ്റ് നമ്മൾ ഇൻക്രിമെൻ്റൽ കോർഡിനേറ്റ്സ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അബ്സലൂട്ട് ഇതേപോലെ തന്നെ രണ്ട് മൂന്നെണ്ണം കൂടി ചെയ്ത് പഠിക്കണം എന്നുണ്ടെങ്കിലും വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഇതിൽ നമ്മളിത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഇതുപോലെ നമ്മൾ ഇനി ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഓരോന്നും നമ്മൾ വീഡിയോ ചെയ്യും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഫ്രണ്ട്സിൽ സർക്കിളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അഡ്മിഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും നമ്മുടെ കോളേജുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത് പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാനവിടെ ഉണ്ടാവും. നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ട്, അതായത് നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ കോളേജിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു നല്ലൊരു വിഷ്വലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു വലിയൊരു മോണിറ്റർ ഉണ്ട്. അതുപോലെ അതിനകത്ത് നമ്മളുടെ സിമുലേഷൻ സോഫ്റ്റ്വെയർ ഉണ്ട്. നിങ്ങൾ മെഷീനിലേക്ക് ലൈവ് പ്രാക്ടിക്കലിൽ നിങ്ങളെ കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മളുടെ കൺട്രോൾ പാനലിൽ തന്നെ നിങ്ങളെ കൊണ്ട് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മെഷീനിലേക്ക് കൊണ്ടുപോകുള്ളൂ. പിന്നെ നമ്മൾ മെഷീനിൽ ചെല്ലുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ എക്സ്പെർട്ടൈസ് ആയിരിക്കും. പിന്നെ നിങ്ങൾ ഈ ഒരു കോഴ്സ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഈ യൂട്യൂബിലുള്ള വീഡിയോസ് നിങ്ങൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് ചെയ്ത് നോക്കിച്ച് വരിക. അപ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.